ഇന്നൊരു അടിപൊളി ഗിവ് അവേ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ RJ camera പുതിയൊരു ഷോറൂം കൊച്ചിയിൽ ആരംഭിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഗിവ് അവേ നൽകുന്നു സോണിയുടെ മിറർലെസ് ക്യാമറ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയം മണിമല RJ ക്യാമറാസിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ യൂസ്ഡ് ക്യാമറാസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ലോവസ്റ്റ് പ്രൈസിൽ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കിന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ലോ ബഡ്ജറ്റിലാണ് നിങ്ങൾ ക്യാമറാസ് അന്വേഷിക്കുന്നതാണെങ്കിൽ ഇവിടെ ഒരുപാട് സ്റ്റോക്കുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് റിട്ടേൺ നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. കാരണം നമുക്കിപ്പം സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ബഡ്ജറ്റിലുള്ള ക്യാമറാസും ബേസ് മോഡലും പ്രൊഫഷണലും എല്ലാം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ DSLR starting 4500 തൊട്ട് നിക്കോണിൻ്റെ D40 വിത്ത് ലെൻസ് അടക്കം നമ്മുടെ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെമി പ്രൊഫഷണൽ ക്യാമറ എന്ന് പറയാൻ D90 7500 രൂപയ്ക്ക് വിത്ത് ലെൻസ് ഉൾപ്പെടെ D90 നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ D40യുടെ രണ്ട് പീസ് ഇരിക്കുന്നുണ്ട്. ഇത് ആവറേജ് കണ്ടീഷനുള്ളൂ, 3000 രൂപയ്ക്ക് കൊടുക്കുന്നത്. വെച്ചാൽ കണ്ടീഷൻ കുറച്ച് മോശമാണ്, ഡിസ്പ്ലേ അത്യാവശ്യം മോശം കണ്ടീഷനാണ്. പിന്നെ D80 ഇത് വേണമെങ്കിൽ 5000 രൂപയ്ക്ക് കൊടുക്കാം, വിത്ത് 50 mm ലെൻസ് ഇട്ട് വെറും 5000 രൂപയ്ക്ക് കൊടുക്കാം. അതുതന്നെ വീഡിയോ ഓപ്ഷൻ ഉൾപ്പെടെ നമുക്ക് നിക്കോണിൻ്റെ ക്യാമറ വരുന്നൊരു ക്യാമറ ഉണ്ട്. 18-140 ലെൻസ് ഇട്ട് 7500 രൂപയ്ക്ക് നിക്കോണിൻ്റെ 3100 നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തൊരു മോഡലാണ് നിക്കോണിൻ്റെ D7000 എന്നൊരു മോഡൽ. ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന 11,000 രൂപയ്ക്ക് കൊടുക്കാം വിത്ത് ലെൻസ് ഉൾപ്പെടെ. ഇതൊക്കെയാണ് ആവറേജ് കണ്ടീഷൻ ഇരിക്കുന്നതാണ്, കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരത്തില്ല, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം അടുത്തത് D90, ഇത് നമുക്ക് 10 രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല ബോഡിയാണ്, കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരത്തില്ല, നീറ്റ് സാധനമാണ്, ഡിസ്പ്ലേ ഷെയ്ഡ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു അമച്ചർ പാർട്ടികൾക്ക് ക്യാമറ എടുത്ത് പഠിക്കണം, ക്യാമറ എന്താണെന്ന് അറിയാൻ വേണ്ടിയൊക്കെയുള്ള ചെറിയ വിലക്കുള്ള ക്യാമറാസാണ്. വേറെ മോഡൽസ് നമ്മുടെ ഇരിക്കുന്നുണ്ട്. ഇനി അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്. ക്യാനോണിൻ്റെ 1200. ഇതൊക്കെ കഴിഞ്ഞാൽ 18 മെഗാപിക്സലും അത്യാവശ്യം നല്ല വീഡിയോ ക്വാളിറ്റിയും എല്ലാം വരുന്ന HDMI ഔട്ടും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് 12,000 രൂപ തൊട്ട് 15,000 രൂപ വരെയാണ്. ഡിസ്പ്ലേ ഷെയ്ഡൊക്കെ വരുന്നതിന് 10 രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പറഞ്ഞാൽ 14,000 രൂപയാണ്. അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി ഒക്കെയാണ്, വിത്ത് ലെൻസും എല്ലാം ഉൾപ്പെടെയാണ് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ അപ്ഡേറ്റ് മോഡലാണ് 1300 എന്നൊരു മോഡൽ. 1300 നമ്മുടെ സ്റ്റാർട്ടിങ് 14,000 രൂപ തൊട്ട് 17,000 രൂപ വരെയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് കഴിഞ്ഞാൽ 16,000 രൂപയാണ്. അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി ഇരിക്കുന്നതാണ്. ഇത് പറഞ്ഞാൽ ആവറേജ് കുറച്ച് യൂസ് ചെയ്ത സാധനമാണ്. എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറ്റില്ല. ഇതിൻ്റെ റേറ്റ് എല്ലാം ലെൻസ് ഉൾപ്പെടെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 14,500 റേറ്റ് വരുന്നത്. അതുപോലെ 13യുടെ വേറെ പീസ്, ഇതെല്ലാം ഒരു 15 ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്. അടുത്ത വേരിയൻ്റ് പറഞ്ഞാൽ ഈ മോഡൽസ് തന്നെ ഒരു 10 പീസ് എടുത്ത് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നത്, നമ്മളെല്ലാം എടുത്ത് വെക്കാത്തതുകൊണ്ട് 13, 3000, 4000 ഇങ്ങനെ ഒരു 20 താഴെയുള്ള മോഡൽസിനെല്ലാം 10 10 പീസ് വെച്ച് എപ്പോഴും നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നതാണ്.
അതുപോലെ തന്നെ വേറൊരു മോഡൽ, അതിൻ്റെ ഇപ്പോഴും ഇറങ്ങുന്ന മോഡലാണ് കാനോൻ്റെ 3000 എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന 15,000 രൂപ തൊട്ടാണ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഇരിക്കുന്നത്. 15,000 രൂപ തൊട്ട് 17,500 വരെയാണ്. വിത്ത് വാറണ്ടി ഒക്കെ ഉൾപ്പെടെ ഇരിക്കുന്ന നല്ല ക്ലീൻ പീസ് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ നല്ല കണ്ടീഷനിങ് ക്യാമറാസ്. ഇതൊക്കെയാണ് 16,500, 17 ആ റേറ്റിലൊക്കെ നല്ല ഫ്രഷ് ക്യാമറ കിട്ടും. ഇത് 14,000 രൂപയ്ക്ക് കൊടുക്കാം. ചെറിയ റബ്ബറിന് ലൂസുണ്ട്, അതുകൊണ്ട് മാത്രം വേറെ കംപ്ലയിൻസും കാര്യമൊന്നുമില്ല. 14,000 രൂപ നമ്മുടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് 4000 എന്ന് പറഞ്ഞ മോഡൽ. ഇതിൻ്റെ കണ്ടീഷൻ കണ്ട് എ ഗ്രേഡ് സാധനം. ഇത് 18 രൂപ വരും. എന്ന് വെച്ചാൽ അത്ര നല്ല കണ്ടീഷൻ. 2-ഓ 2500 മാത്രം താഴെ മാത്രമേ ഷട്ടർ അടിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ കണ്ടീഷൻ കുറഞ്ഞത് ഇരിക്കുന്നുണ്ട്. 15,500 ആ റേറ്റിലും ഇരിക്കുന്നുണ്ട്. എല്ലാം കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ റേറ്റ് വരുന്നത്. വിത്ത് വാറണ്ടി ഇതിനെല്ലാം നമുക്ക് വിത്ത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്ത നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഫ്ലിപ്പ് സ്ക്രീനും വരുന്ന ഒരു ടൈപ്പാണ് കാനോന്റെ 600D എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് 12,500 തൊട്ട് 600D ഇപ്പോൾ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. 12,500 തൊട്ട് 18 രൂപ വരെയാണ് കണ്ടീഷൻ ഇരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ 14 രൂപയ്ക്ക് കൊടുക്കുക. അത്യാവശ്യം നല്ല കണ്ടീഷൻ ഇരിക്കുന്ന ക്യാമറയാണ്. സൈഡ് റബ്ബർ മിസ്സിംഗ് ഉണ്ട്, വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചെറിയ ഷെയ്ഡുണ്ട്. ഇതൊക്കെയാണെങ്കിൽ 12 രൂപയ്ക്ക് കൊടുക്കാം. ഔട്ടിൽ ബാധിക്കത്തില്ല, ചെറിയ ഷെയ്ഡ് ഡിസ്പ്ലേക്കുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത അപ്ഡേറ്റ് മോഡലാണ് 700D എന്ന മോഡൽ. ഇതാകുമ്പോൾ ഫ്ലിപ്പും വരുന്നുണ്ട്, ട്രാക്കിങ്ങും വരുന്നുണ്ട്, ടച്ചും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കാന്ന് പറഞ്ഞാൽ 17,500 തൊട്ട് 22,000 രൂപ വരെ നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് 700D. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള സാധനങ്ങളും കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെയാണ് വെറും 10,000 രൂപയ്ക്ക് ടച്ച് ഉൾപ്പെടെ വരുന്ന സാധനം നമുക്ക് 17 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ഇരിക്കുന്നതാണ്. ഇതൊക്കെയാണെങ്കിൽ 21 രൂപ ആ റേറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇരിക്കുന്ന സാധനം ഇത്. പിന്നെ അതിൻ്റെ എ ഗ്രേഡ് സാധനം ഇരിക്കുന്നുണ്ട് 700D. ഇതിൻ്റെ റേറ്റ് വരുന്നത് 22,000 രൂപയാണ്. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടോ, അത്ര നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ, തീരെ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ഗ്രേഡിലുള്ള സാധനം നോക്കിയാൽ സെയിം ക്യാമറ തന്നെ നമുക്ക് 5000 രൂപ ഡിഫറൻസ് ഉള്ള ക്യാമറാസ് ഇരിക്കുന്നുണ്ട്. കണ്ടീഷൻ അനുസരിച്ചാണ് ഇവിടെ റേറ്റ് വരുന്നത് എല്ലാത്തിനും. വിത്ത് ബാറ്ററി ഗ്രിപ്പ് 700D 19,000 രൂപയ്ക്ക് വിത്ത് ബാറ്ററി ഗ്രിപ്പ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ അടുത്തൊരു ഇപ്പം റണ്ണിങ്ങിലുള്ള മോഡലാണ് 1500 എന്ന് പറഞ്ഞൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന 18,000 രൂപ തൊട്ട് 1500 നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. 18,000 രൂപ തൊട്ട് 22,000 രൂപ വരെയാണ് എ ഗ്രേഡ് സാധനത്തിന് റേറ്റ് വരുന്നത്. വിത്ത് വാറണ്ടി ഒക്കെ ആണെങ്കിൽ ഷോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റേറ്റ് ചേഞ്ച് ചെയ്യും. ഇതൊക്കെയാണെങ്കിൽ 22 രൂപ റേറ്റ് വരുന്നത്. കണ്ടീഷൻ കണ്ടു ഇപ്പോൾ ഏകദേശം 40 രൂപയ്ക്ക് മേളിൽ വില സാധനമാണ്. 22 രൂപയ്ക്ക് 5 മാസം 6 മാസമൊക്കെ വാറണ്ടി ഉൾപ്പെടെ നമുക്ക് മേടിക്കാൻ പറ്റും. 2000D അതിൻ്റെ തന്നെ ഗൾഫ് മോഡലാണ്. ഇതൊക്കെ കണ്ട് എ ഗ്രേഡ് സാധനം പറഞ്ഞാൽ പക്ക പുതിയ പീസാണ്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത്ര നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റും. ഇതിനൊക്കെ വെളിയിൽ 50 രൂപ മേളിൽ വില വരുന്ന സാധനം നമുക്ക് 20,000 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ വില 23 രൂപയാണ്. അതുപോലെ തന്നെ 2000D ഇതിനൊക്കെ കണ്ടീഷൻ കണ്ടു, ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ പറഞ്ഞാൽ അത്ര നല്ല പുതിയ കണ്ടീഷൻ, 10% കണ്ടീഷനാണ്. 6 മാസം വാറണ്ടി ഉൾപ്പെടെ 23,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ 650D എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. ടച്ചും ഫ്ലിപ്പും വൈഫൈ ഒക്കെ വരുന്ന മോഡൽ. ഇതും 20,000 രൂപ ബഡ്ജറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
1500. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടോ, നമുക്ക് പക്ക പീസ്, ജസ്റ്റ് ഓപ്പൺഡ് പീസൊക്കെ അതൊക്കെ. അത് ഞാൻ അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ 750D, touch, flip, wifi എല്ലാം വരുന്ന, വീഡിയോ ഓപ്ഷനും ട്രാക്കിംഗ് എല്ലാം വരുന്ന മോഡലാണ്. നമ്മുടെ സ്റ്റാർട്ടിങ് 25,000 രൂപ തൊട്ട് 30,000 രൂപ വരെ ഉണ്ട്. ഒരേ സെയിം പീസ് തന്നെ 5,000 രൂപ ഡിഫറൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ കണ്ടീഷൻ വൈസ് ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 27,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പീസ് 25 രൂപ റേറ്റ് വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡ് റബ്ബറിന് ചെറിയ ലൂസായുണ്ട്, അതുകൊണ്ട് 25,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാം. ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ 30 രൂപ റേറ്റ് വരും. എന്ന് വെച്ചാൽ നല്ല കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നത്. അടുത്ത മോഡലാണ് 760D എന്ന് പറഞ്ഞ മോഡൽ. ഈ 77, 8, 80D അങ്ങനത്തെ സ്പെക്ക് വരുന്ന ക്യാമറയാണ് 760D. ഇത് നമുക്കൊരു 30 35 അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നു. നമുക്ക് കുറേ പീസുകൾ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ റേറ്റ് പറയുന്നത്. അടുത്ത മോഡലാണ് 100D എന്ന് പറഞ്ഞ മോഡൽ. 20,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ ക്യാമറ, നമുക്ക് ലേഡീസിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടച്ചും കാര്യങ്ങളൊക്കെ വരുന്ന ക്യാമറയാണ്. അത്യാവശ്യം നല്ല ഔട്ടും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. മൈക്ക് കുത്താം, അങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്ന ക്യാമറയാണ്. അടുത്ത മോഡലുണ്ട് കഴിഞ്ഞാൽ 800D. 800D നമുക്ക് സ്റ്റാർട്ടിങ് 28,000 രൂപ തൊട്ട് 37 രൂപ വരെയാണ്. 37 എന്ന് പറഞ്ഞപ്പോൾ പക്ക പക്ക കണ്ടീഷൻ, ഒരു 5000 6000 ഷർട്ടിൽ താഴെ മാത്രം വെച്ച ക്യാമറാസാണ്. ഇതൊക്കെ പറഞ്ഞാൽ ആവറേജ് കണ്ടീഷനാണ്. ഇതൊക്കെയാണെങ്കിൽ 28 29 അങ്ങനെ റേഞ്ച് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും. പിന്നെ അടുത്ത മോഡലാണ് 200D. എല്ലാവരും ചോദിച്ച് നടക്കുന്ന മോഡലാണ്. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടോ, പക്ക നല്ല കണ്ടീഷനിങ് ക്യാമറ. ഇതൊക്കെയാണെങ്കിൽ 30,000 രൂപ തൊട്ടാണ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ചെയ്യുന്നത്. നമുക്ക് 27 രൂപ തൊട്ടായിരുന്നു, 30 രൂപ തൊട്ടാണ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ചെയ്യുന്നത്. 30 32 അങ്ങനെ കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരും. ഇതൊക്കെയാണെങ്കിൽ 31 രൂപ ആ റേഞ്ചാണ് വരുന്നത്. ഈ ടൈപ്പ് ഇത്രയും ഈ ഒരു വിലയൊക്കെ വരുന്ന ക്യാമറാസ് എല്ലാം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ചെറിയ ക്യാമറാസിനൊക്കെ 1 മന്ത് ഉണ്ട്. ഇങ്ങനത്തെ ക്യാമറാസൊക്കെ വാറണ്ടി നിലനിൽക്കുന്ന വാറണ്ടി ഉള്ളതുണ്ട്. 3 മാസം 4 മാസം കമ്പനി വാറണ്ടി ഒക്കെ ഉള്ള പീസുകൾ ഇരിക്കുന്നുണ്ട്. 200D അതിന് അതിൻ്റെ സെയിം സ്പെക്ക് വരുന്നതാണ് 200D Mark II. ഇത് വിത്ത് 4K ഉൾപ്പെടെ നമുക്ക് വീഡിയോ റെക്കോർഡിങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് മുമ്പ് ഏകദേശം 60 രൂപ അടുത്ത് വിലയുള്ളതാണ്. നമ്മുടെ 33,000 രൂപ തൊട്ട് 38,000 രൂപ വരെയാണ് കണ്ടീഷൻ. ഇത് 38 രൂപയുടെ പീസാണ്. എന്ന് വെച്ചാൽ അത്ര നല്ല കണ്ടീഷൻ. 6 മാസത്തെ വാറണ്ടി ഉൾപ്പെടെ നമുക്ക് തരാൻ പറ്റും. അതിൻ്റെ കുറഞ്ഞ വിലയുടെ കാണിച്ചു തരാം. ഇതാകുമ്പോൾ 32,000 രൂപ ഉള്ളൂ. വാറണ്ടി ഒന്നുമില്ല, നമ്മുടെ ഷോപ്പ് വാറണ്ടി മാത്രമേ ഉള്ളൂ. 32 രൂപയ്ക്കും വിത്ത് ലെൻസ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ 200D Mark ടുവിൻ്റെ ഗൾഫ് പീസാണ് 250D എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമുക്ക് 4K കാര്യങ്ങളൊക്കെ വരുന്നത് സെയിം സ്പെക്കാണ്, വെളിയിലത്തെ പീസാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊരു 34 35 37 ഇങ്ങനെ 3 റേറ്റിലാണ് കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ റേറ്റ് തിരിച്ചേക്കുന്നത്. 760D വെച്ചു. 760D പോലെ തന്നെ ക്യാമറയാണ് 7070 എന്ന് പറഞ്ഞ മോഡൽ. നമുക്ക് ഡബിൾ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ മേളിൽ തന്നെ സെറ്റിങ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഫ്ലിപ്പ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി ഒക്കെ സാധനമാണ്. ഇതൊക്കെ നമുക്ക് 34 രൂപ 35 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അടുത്ത നമുക്ക് സെമി പ്രൊഫഷണൽ ക്യാമറയിലേക്ക് പോകാം. 60D 15,000 രൂപ തൊട്ട് നമുക്ക് 60D starting ഉണ്ട്, വിത്ത് ലെൻസ് ഉൾപ്പെടെ. 60D അതിന് നല്ല കണ്ടീഷനുള്ളതുകൊണ്ട് 18 രൂപ, 19 രൂപ അങ്ങനെ റേഞ്ച് വരും. 18 രൂപ വരെയാണ് ഇതിൻ്റെ മാക്സിമം റേറ്റ്. ഇതെല്ലാം ലെൻസ് ഉൾപ്പെടെയാണ് വരുന്നത്. അതുപോലെ 70D നമുക്ക് സ്റ്റാർട്ടിങ് 20,000 രൂപ തൊട്ട് 28,000 രൂപ വരെയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് ഇരിക്കുന്നത്. പക്ക പുതിയ പീസ് 70D നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടോ, ഇതിൻ്റെ വില വരുന്നത് 30,000 രൂപ. എന്ന് വെച്ചാൽ അതിനുള്ള വിലക്കുള്ള സാധനമുണ്ട്. അത്ര നല്ല കണ്ടീഷൻ. 70D സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നല്ല കണ്ടീഷൻ ചെയ്യുന്ന ബോഡി. ആ സെയിം സ്പെക്ക് തന്നെ വരുന്ന 80D എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് നമ്മുടെ സ്റ്റോക്കുണ്ട്. 70D, 80D. 80D ആണെങ്കിൽ 35,000 രൂപ നമ്മുടെ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. 35, 38, 40-നകത്ത് നല്ല കണ്ടീഷൻ. പല റേറ്റ് നമുക്ക് ഇവിടെ വന്നാൽ നോക്കിയെടുക്കാം. നമുക്ക് ഏത് ക്യാമറ വേണമെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിവിടെ ഡിസൈഡ് ചെയ്യാൻ പറ്റും. 70D. അടുത്ത് നമുക്ക് ഫുൾ ഫ്രെയിമിലേക്ക് പോകാം. ഫുൾ ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ 5D 6D ആണെന്ന് തുടങ്ങാം. 6D Mark 1 6D ആണെങ്കിൽ നമുക്ക് 15,000 രൂപ തൊട്ട് 6D ഇപ്പോൾ സ്റ്റാർട്ടിങ് നിൽക്കുന്നുണ്ട്. ആവറേജ് കണ്ടീഷൻ വരുന്നത് 6D 15 രൂപ തൊട്ട് ഇരിക്കുന്നുണ്ട്. 15, 18 ആ റേഞ്ചിലാണ് നമ്മൾ 6D sale ചെയ്യുന്നത്. അങ്ങനെ 5D Mark 3, 5D Mark 3 25,000 രൂപ തൊട്ട് നമ്മുടെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഒരു 6-7 പീസ് ഇപ്പോൾ നമ്മൾ നിലവിൽ 6D 5D Mark 3 ഇരിക്കുന്നുണ്ട്. 32 രൂപയ്ക്കൊക്കെ നല്ല നല്ല കണ്ടീഷനുണ്ട്. ഇത് കണ്ടു, പെയിൻറ്റോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. 32,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. 6D Mark 2 ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ 45, 48 ആ റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. Mark 4 നമ്മുടെ ഇരിക്കുന്നുണ്ട്. Mark 4 ആണെങ്കിൽ 45,000 രൂപ തൊട്ട് ഇപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് ഉണ്ട് 5D Mark 4. ഇതൊക്കെയാണെങ്കിൽ 52 രൂപയുടെ പീസാണ്. ഇതൊക്കെയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഇരിക്കുന്ന സാധനം ഇതൊക്കെ. അടുത്ത നമുക്ക് കുറച്ച് മിറർലെസ് നോക്കാം. മിറർലെസ് നോക്കിക്കഴിഞ്ഞാൽ M50 എന്ന് പറഞ്ഞ മോഡലൊക്കെ ഉണ്ട് ക്യാനോണ്ട്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് 30,000 രൂപയ്ക്ക് M50 Mark 1 with 4K ഉൾപ്പെടെ കൊടുക്കാം. മിറർലെസ് ക്യാമറയാണ് ഇതൊക്കെ. അതിന് നല്ല കണ്ടീഷനുള്ള ഇരിക്കുന്നുണ്ട്. 33 രൂപ ആ റേഞ്ചിലൊക്കെ വാറണ്ടി ഉൾപ്പെടെ ഫുൾ ബോക്സ് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ M6 Mark 2 എന്നൊരു വേരിയൻറ്റ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ 8 മാസം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം. ഇപ്പോൾ 75 രൂപ വിലയുള്ള ക്യാമറയാണ് നമ്മൾ കൊടുക്കുന്നത്. 43,000 രൂപയ്ക്ക് 8 മാസം വാറണ്ടി കിട്ടും. പിന്നെ പുതുതായിട്ട് ഇറങ്ങിയ മോഡലാണ് R50 എന്ന് പറഞ്ഞ മോഡൽ. ഈ നല്ല വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 48,000 രൂപ. അത്യാവശ്യം നല്ല ഡീസൻറ്റ് പ്രൈസാണ്. 9 മാസത്തെ വാറണ്ടി നിൽക്കുന്നുണ്ട്. R50 48 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ M50 Mark 2 എന്ന് പറഞ്ഞൊരു മോഡലിരിക്കുന്നുണ്ട്. M50 Mark 2-ന്റെ വില വരുന്നത് കഴിഞ്ഞാൽ 38,000 രൂപ തൊട്ട് 42 രൂപയാണ് കണ്ടീഷനും വാറണ്ടി അനുസരിച്ച് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത് അതിൻ്റെ പല വേരിയൻറ്റ് പല വിലയുടെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. നമുക്ക് ബാക്കിലെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അതുപോലെ ഫ്യൂജിയുടെ ST2 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ 33,000 രൂപ തൊട്ട് 35,000 രൂപ വരെയാണ് കണ്ടീഷൻ വൈസ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഈ കാണിച്ച മിക്ക മോഡൽസും വാറണ്ടി നിലനിൽക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ 6000 ഒരു 8-10 പീസ് ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. 6000 നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന 22,000 രൂപ തൊട്ട് നമുക്ക് A6000 ബോഡിയും ലെൻസും ഇരിക്കുന്നുണ്ട്. 28,000 രൂപ വരെയാണ് നല്ല ഗുഡ് ക്വാളിറ്റി വരുന്ന എ ഗ്രേഡ് സാധനങ്ങൾക്ക് വരുന്നത്. പിന്നെ 6.3 ഇരിക്കുന്നുണ്ട്. 6.3 ആണെങ്കിലും ഒരു 38-40 അതിനകത്ത്. 6.4 ആണെങ്കിൽ 52,000 രൂപയ്ക്ക് വിത്ത് ലെൻസ് ഉൾപ്പെടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ZV-10 ഇരിക്കുന്നുണ്ട്. ZV-10 ഒക്കെ ആണെങ്കിൽ ഒരു കൊല്ലം 6 മാസം വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 43,000 രൂപയാണ്. നിക്കോണിൻ്റെ കുറച്ച് ക്യാമറാസ് പരിചയം പറഞ്ഞാൽ നിക്കോണിൻ്റെ 3200 നമുക്ക് 12,000 രൂപയ്ക്ക് 24 മെഗാ പിക്സലൊക്കെ ഇടുന്ന നല്ലൊരു ക്യാമറയാണ്. അത്യാവശ്യം നല്ല ഔട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ക്യാമറ. അതിൻ്റെ തന്നെ 2-3 പീസ് നമ്മുടെ ഇരിക്കുന്നുണ്ട്. നിക്കോണിൻ്റെ കുറേ മോഡലും നമുക്കിരിക്കുന്നുണ്ട്. പിന്നെ നിക്കോണിൻ്റെ 3300 എന്നൊരു മോഡൽ, ഇതൊക്കെയാണെങ്കിൽ ഒരു 15,000 16,000 രൂപയാണ് നല്ല പീസ്. അതിൻ്റെ തന്നെ കുറഞ്ഞ പീസ് ഇരിക്കുന്നുണ്ട്, 13,000 രൂപയ്ക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം കണ്ടീഷൻ കുറച്ച് കുറയും. പിന്നെ അടുത്ത മോഡലിന് നിക്കോണിൻ്റെ 5100 ഒക്കെ മോഡൽ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ആണെങ്കിൽ 13 15 ആ റേഞ്ചിലാണ് ഇരിക്കുന്നത്. പിന്നെ 52 സീരീസ് 52 ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്ലിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 15 17 ആ റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ 32 വിത്ത് 55 200 mm സൂം ലെൻസും ചേർത്ത് 14,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ ലെൻസ് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ആ ലെൻസും ചേർത്ത് 14,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ 5600 ഇരിക്കുന്നുണ്ട്. 56 ആണെങ്കിൽ 28,000 രൂപ തൊട്ട് 32,000 രൂപയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നത്. 35 ഇരിക്കുന്നുണ്ട്. 3500 ഇപ്പോൾ ഏകദേശം 45 രൂപ അടുത്ത് വിലയുള്ള സാധനമാണ്. നമ്മൾ കൊടുക്കുന്നത് 17,000 രൂപ തൊട്ട് നമ്മുടെ വിത്ത് ലെൻസ് ഉൾപ്പെടെ ഫുൾ പീസ് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. 53 ആണെങ്കിൽ നമുക്കൊരു 18,000 രൂപ തൊട്ട് 22,000 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഗോപ്രോസിന് കുറച്ച് കളക്ഷൻസ് നമ്മൾ ഇരിക്കുന്നുണ്ട്. ഗോപ്രോ ഹീറോ 7 7,000 രൂപ തൊട്ട് നമ്മുടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 8-ൻ്റെ ഒരു 4-5 പീസ് ഇരിക്കുന്നത്. 8 ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 10,500 വെച്ച് 8 കൊടുത്തേക്കാം. അതുപോലെ 9 ഇരിക്കുന്നുണ്ട്. 9 ആണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് 16,000 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഇപ്പം നിലവിലിരിക്കുന്ന ലെൻസുകളുടെ സ്റ്റോക്കാണ് പറയുന്നത്. ലെൻസുകൾ നമുക്ക് കിറ്റ് ലെൻസ് 1500 തൊട്ട് നമുക്ക് 18-55 ലെൻസ് കൊടുക്കാം. 50 mm ലെൻസൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന 3500 തൊട്ട് 50 mm ലെൻസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു 10-15 പീസ് ഇരിക്കുന്നുണ്ട്. ഈ 50 mm 1.4 ഇരിക്കുന്നുണ്ട്, 7,000 രൂപയ്ക്ക് കൊടുക്കാം 50 mm 1.4. അതുപോലെ തന്നെ 85 ഇരിക്കുന്നുണ്ട്. 85 ആണെങ്കിൽ 10,000 രൂപ തൊട്ട് 85 ഇരിക്കുന്നുണ്ട്. 70-300 സിഗ്മയുടെ ലെൻസാണ്, ഇത് 4,000 രൂപയ്ക്ക് കൊടുക്കാം. നിക്കോൺ മൗണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ 70-200-ൻ്റെ ടാമറോൻ്റെ ലെൻസ് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 13,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന 18-200-ൻ്റെ നിക്കോൺ മൗണ്ട് ലെൻസ്, ഇതൊക്കെ നമുക്കൊരു 4,000 രൂപ വെച്ച് ഈ ലെൻസ് കൊടുക്കാം. പിന്നെ 18-105 ലെൻസ് 3,000 രൂപയ്ക്ക് കൊടുക്കാം. കണ്ടീഷൻ അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞാൽ 2,500-ന് കൊടുക്കും. യോഗ്നോഡ് ലെൻസാണ്, 50 mm കാനോൺ മൗണ്ട്. അതുപോലെ തന്നെ കാനോൺ മൗണ്ട് 70-300 3,000 രൂപയ്ക്ക് കൊടുക്കുക. 70-300 സൂം ലെൻസ്. അതുപോലെ 55-250 5,500 6 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കണ്ടീഷൻ സാധനങ്ങളുണ്ട്. 18-135 ഇരിക്കുന്നുണ്ട്. സൂമും വൈഡൊക്കെ നമുക്ക് ഒരുമിച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് 8,500 റേറ്റ് വരുന്നത്. നല്ല കണ്ടീഷൻ ചെയ്യുന്ന സാധനമാണ് ഇത്. 50 mm ആണെങ്കിൽ ഇഷ്ടം പോലെ പീസ് ഇരിക്കുന്നുണ്ട്. STM ആണെങ്കിൽ 6 രൂപ ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 7200 2.8 ടെലി ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കഴിഞ്ഞാൽ 25,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ 18-200 18-80 എന്ന് പറഞ്ഞ ലെൻസാണ്. ഇതൊക്കെ നമുക്ക് 2,500 രൂപയ്ക്ക് കൊടുക്കാം.
75-300 പല കണ്ടീഷൻ സാധനങ്ങളുണ്ട്. 75-300 ഒരു 6500 തൊട്ട് 8500 വരെയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് ഇരിക്കുന്നത്. അത് തന്നെ 18-135-ൻ്റെ USM lens ഇരിക്കുന്നുണ്ട്, നാരോ USM. ഇതൊക്കെ ആണെങ്കിൽ 1500 11 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ അഡാപ്റ്റർ ഇരിക്കുന്നുണ്ട് നമ്മൾ, M mount adapter M50ക്കൊക്കെ use ചെയ്യുന്നത്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ചീപ്പ് റേറ്റിൽ കൊടുക്കുക, 2000 രൂപ. ഇപ്പോൾ 3500 രൂപ വിലയുണ്ട്. ഫ്രഷ് കണ്ടീഷൻ തന്നെ ഇരിക്കുന്ന സാധനമാണ്. അത് 24-105 G master ഇരിക്കുന്നുണ്ട്, 24-70 സോണി ഇരിക്കുന്നുണ്ട്. പിന്നെ 30 mmന്റെ ക്രോപ്പ് സെൻസർ യൂസ് ചെയ്യാൻ പറ്റുന്ന 1.4 ലെൻസ് 14,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 30 രൂപ അടുത്ത് വിലയുണ്ട്. 14 രൂപയ്ക്ക് ഫ്രഷ് ലെൻസ് തന്നെ. പിന്നെ 24-105 ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് 5-6 പീസ് നമ്മൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഒരു 17,000 രൂപ തൊട്ട് 20,000 രൂപ വരെയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നത്. ഇവിടുത്തെ മുകളിൽ സോണിക്കാർക്ക് വേണ്ടി 55-210 ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ 9,000 രൂപ റേറ്റാണ് വരുന്നത്. ഫംഗസ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല കണ്ടീഷൻ സാധനമാണ്. പിന്നെ വൈഡ് എടുക്കുന്നവർക്ക് വേണ്ടി 11-16 mmന്റെ ടോക്നോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ലെൻസ്, ഇതൊക്കെ ആണെങ്കിൽ 2500 രൂപയ്ക്ക് കൊടുക്കാം. വീഡിയോ ഔട്ടൊക്കെ എടുക്കാൻ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. പിന്നെ 55-250-യുടെ തന്നെ STM എന്ന് പറഞ്ഞ ലെൻസ് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 8000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ 24 mm ഇരിക്കുന്നുണ്ട്. 24 ഒക്കെ വൈഡ് ഒക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും, 4500 രൂപ റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത ലെൻസ് എന്ന് പറഞ്ഞാൽ 18-140 ഇരിക്കുന്നുണ്ട് നിക്കോൺ യൂസേഴ്സിന് വേണ്ടി. ഇതൊക്കെയാണെങ്കിൽ 5500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ലെൻസുകൾ നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഏത് ലെൻസ് വേണമെങ്കിലും ക്യാമറാസ് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ബഡ്ജറ്റുള്ള ക്യാമറാസും നമ്മളിപ്പോൾ നല്ലൊരു സ്റ്റോക്ക് ഇരിക്കുന്നു. അപ്പോൾ നമ്മളെ ഷോപ്പിലുള്ള അത്യാവശ്യം കുറച്ച് മോഡൽസൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്കിവിടെ അത്യാവശ്യം പല കണ്ടീഷൻ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പുറത്ത് കഴിഞ്ഞാൽ പല ഗ്രേഡിലുള്ള ക്യാമറാസ് പല വിലയ്ക്ക് നമുക്ക് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല കണ്ടീഷൻ ക്യാമറാസ് ഇരിക്കുന്നുണ്ട്. 3000D, 700D അങ്ങനെ കുറേ മോഡൽസ് ഇരിക്കുന്നു. 3500, M50, 13യുടെ ഒക്കെ ഇതിൻ്റെ കണ്ടീഷൻ കണ്ടോ, 2000 ഷട്ടർ കൗണ്ട് താഴെ മാത്രം. ഇതൊക്കെ റേറ്റ് വരുന്ന 17,000 രൂപ മാത്രമേ ഉള്ളൂ. വൈഫൈ ഉൾപ്പെടെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും എല്ലാം എടുക്കാൻ പറ്റുന്ന മോഡലാണ്. 600D ഇരിക്കുന്നുണ്ട്. അതുപോലെ ഏത് ബഡ്ജറ്റുള്ള ക്യാമറാസ് എടുത്താലും നിങ്ങൾക്ക് വിത്ത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ല മണിമലയിലാണ്. കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് മൂവാറ്റുപുഴ ഹൈവേ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മണിമല ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റാണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് ബഡ്ജറ്റിലുള്ള ക്യാമറാസും നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള കയ്യിലിരിക്കുന്ന ബഡ്ജറ്റിനനുസരിച്ച് ക്യാമറാസ് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. പല ഗ്രേഡിലുള്ള ക്യാമറാസ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് വാറണ്ടി ഉൾപ്പെടെ നിങ്ങൾക്ക് തരാൻ പറ്റും.
ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് ക്യാമറാസുകൾ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടു. ഇതിന് EMI ഓപ്ഷനുള്ള
നമുക്ക് EMI നിലവിലില്ല. ക്രെഡിറ്റ് കാർഡ് EMI ചെയ്യാം. ക്രെഡിറ്റ് കാർഡ് വെച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാ?
വാറണ്ടി നോർമൽ തീരെ വിലക്കുറവിന് സാധനങ്ങൾക്ക് 1 മന്ത് വാറണ്ടി ഉള്ളൂ. ഒരു 15-18 മേളിലോട്ടുള്ള 3 മാസം 6 മാസം അങ്ങനെ കമ്പനി വാറണ്ടി നിൽക്കുന്ന ക്യാമറാസ് നമ്മുടെ നിലവിലുണ്ട്.
പിന്നെ ഇതിന്റെ നമുക്ക് സെല്ലിംഗ് ഇവിടെ അവൈലബിൾ ആണോ?
ആ, നമുക്കൊരു എക്സ്ചേഞ്ചും കാര്യങ്ങളെല്ലാം നമുക്ക് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്. ഇന്നൊരു അടിപൊളി ഗിവ് അവേ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ RJ camera പുതിയൊരു ഷോറൂം കൊച്ചിയിൽ ആരംഭിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഗിവ് അവേ നൽകുന്നു സോണിയുടെ മിറർലെസ് ക്യാമറ. ഇതിനെ കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് റിറ്റോ നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
സോണിയുടെ കിടലൻ A6000 ക്യാമറയാണ് നമുക്ക് ഈ വരുന്നത്. ഇതിന് ചെറിയ റൂൾസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ രണ്ടുപേരുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ജൈന ബാബു എന്ന ഇൻസ്റ്റാഗ്രാം പേജും RJ cameras എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും രണ്ടൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ 3 ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇത്ര മാത്രം ചെയ്തുവെച്ചാൽ മതി. ഇതിൻ്റെ ഗീവ് എന്ന് അനൗൺസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങിയത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ കൂടി ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിന് ഗീവ് കൊടുക്കാം. അപ്പം ഇങ്ങനെ വെച്ചാൽ റെഡി ആയിരിക്കും.